സാർ, ഈ വോട്ട് കൊള്ള വിവാദം രാഹുൽ ഗാന്ധി കണ്ടുപിടിച്ചു രാഹുൽ ഗാന്ധി കണ്ടുപിടിച്ചു അത് കോൺഗ്രസിൻ്റെ നേട്ടമാണ്. അതുകൊണ്ട് കേരളത്തിൽ അത്ര കണ്ട് അങ്ങ് അതിനെ ഏറ്റെടുത്തിട്ടില്ല. അതിന് ഒന്ന് രണ്ട് വശങ്ങളുണ്ട്, ഒന്ന് പറയാമോ സാർ?
ഈ വിഷയത്തിൽ കേരളത്തിലെ സി പി എമ്മിൻ്റെ പൊളിറ്റിക്സ് കോൺഗ്രസിൻ്റെ പൊളിറ്റിക്സുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നില്ല എന്നുള്ളതിൻ്റെ പേരിൽ കേരളത്തിലെ സി പി എം ഈ വിഷയം കാര്യമായിട്ട് ടേക്കപ്പ് ചെയ്തിട്ടില്ല. കാരണം വളരെ ശക്തമായിട്ട് ഈ വിഷയത്തിൽ ഏതാണ്ട് എല്ലാ ജനാധിപത്യവാദികളും ഒറ്റക്കെട്ടാണ്. ഒറ്റക്കെട്ടെന്ന് പറയുന്നത് ഒരു വിഷയമാണ്. അപ്പോൾ ബി ജെ പി പോലും ഇതിൻ്റെ കൂടെ നിൽക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ വോട്ടർ പട്ടിക പെർഫെക്റ്റ് ആയിരിക്കണം. വോട്ടർ പട്ടിക പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമാണ് നമ്മളുടെ ജനാധിപത്യ സംവിധാനം പെർഫെക്റ്റായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ.
സുതാര്യമാണെന്ന് പറയാൻ പറ്റൂ?
ആ അങ്ങനെ സുതാര്യമാകണം.
ഉം.
അല്ലേ പിന്നെ നമ്മൾ ജനാധിപത്യം പറഞ്ഞ നടന്നതിൽ കഥയില്ലല്ലോ.
ഉം.
പക്ഷേ ഇവിടെയുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പി ഇലക്ഷൻ കമ്മീഷനെ അവരുടെ ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന ആരോപണമാണ് ഇതിൽ ശക്തമായിട്ടുള്ള ആരോപണം.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ബി ജെ പി അതിനകത്ത് ഈ ഇവർക്കൊപ്പം നിൽക്കാൻ പറ്റാത്ത ഒരു പൊസിഷനിലേക്ക് മാറിയത്.
ഉം.
കാരണം ബി ജെ പി കോർണർ ചെയ്യണം ഇതിനകത്ത്, ബി ജെ പി ആണ് ഇത് നടത്തുന്നത് എന്ന രീതിയിലാണ് അത് അത് വരുന്നത്.
അതെ, ഈ കള്ളത്തരമെല്ലാം ചെയ്തത്.
അതിന് കാരണമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പൊതുവെ ട്രെൻഡ് പല സ്ഥലങ്ങളിലും അത്ര എളുപ്പത്തിൽ ബി ജെ പിക്ക് ജയിച്ചു പോകുന്ന തരത്തിലല്ലായിരുന്നു എന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ബി ജെ പി വളരെ പ്രൊഫഷണലായിട്ട് ഇലക്ഷനെ ടേക്കപ്പ് ചെയ്യുകയും എവിടെയൊക്കെയാണ് കയറി പിടിക്കേണ്ടത് വിജയിക്കുന്നതിന് എന്ന് മനസ്സിലാക്കി വളരെ മാർജിൻ കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ എതിരാളികൾ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതപ്പെടുന്നതായ നിയോജക മണ്ഡലങ്ങൾ അവർ കയറി പിടിക്കുകയും അവിടെ ഒരു അവരുടെ ഓപ്പറേഷൻസ് നടത്തി എന്നുമാണ് കോൺഗ്രസിൻ്റെ ആരോപണം. അങ്ങനെയാണ് കോൺഗ്രസ് ഈ സർക്കാർ വോട്ട് മോഷണത്തിലൂടെ അധികാരത്തിലെത്തിയതാണ് എന്ന് പറയാനുള്ള കാരണമാണ്. അങ്ങനെയാണ് അങ്ങനെ സ്ഥാപിക്കപ്പെടുന്നത് അങ്ങനെയാണ്.
അതെ, അങ്ങനെ. അതെ അതെ
പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി അത് ഒരു ഒരു പൊളിറ്റിക്കൽ പാർട്ടി മറ്റൊരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് പാർട്ടിക്കെതിരെ ഉന്നയിക്കപ്പെടുന്നതായിട്ടുള്ള അലിഗേഷൻ, ആരോപണമാണ്. അതിനേക്കാളുപരി പൊതുസമൂഹം നമ്മൾ അതിലെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വോട്ടർ പട്ടിക തന്നെയാണ്. വോട്ടർ പട്ടിക എന്ന് പറയുന്നത് that is a basis of our democracy. അത് വളരെ പെർഫെക്റ്റായിട്ട് നിൽക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ജനാധിപത്യത്തിൽ വിശ്വസിക്കാനായിട്ട് കഴിയൂ. നമ്മുടെ ഒരു ക്രെഡിബിലിറ്റിയുടെ പ്രശ്നമാണ്.
അതെ
ജനാധിപത്യ സംവിധാനങ്ങളിൽ നമുക്ക് ക്രെഡിബിലിറ്റി ഉണ്ടാവണമെങ്കിൽ അത് തെറ്റില്ലാത്തതും അതേപോലെ തന്നെ മറ്റാളുകൾ അട്ടിമറിക്കപ്പെടാത്തതുമാണ് എന്ന് ഉറപ്പ് കിട്ടുക എന്നുള്ളതാണ്.
അതെ അതെ.
അതിനുവേണ്ടി നമ്മളിങ്ങനെ ആ സിസ്റ്റം നിരന്തരമായിട്ട് പുതുക്കിക്കൊണ്ടിരിക്കും. ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റ് വരുമ്പോൾ അതിനകത്ത് വോട്ടറുടെ പടമുണ്ടാവും, പ്രായമുണ്ടാവും, മറ്റ് ഡീറ്റെയിൽസൊക്കെ ഉണ്ടാവും. സാധാരണ രീതിയിൽ നമുക്ക് മിസ്യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ ആ നേരത്തെ പടമൊന്നുമില്ല, പേര് മാത്രം ഉണ്ടാവുള്ളൂ, ആർക്കും കയറി വോട്ട് ചെയ്യാതെ.
വർഷങ്ങൾക്ക് മുമ്പ് പടമൊന്നും ഉണ്ടായിരുന്നില്ല, പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വോട്ട് ചെയ്യായിരുന്നു,
അങ്ങനെ വോട്ട് ചെയ്തിരുന്നു, പ്രത്യേകിച്ച് നഗര പ്രദേശങ്ങളിലും കോർപ്പറേഷൻ പ്രദേശങ്ങളിലും.
ചെയ്തിരുന്നു ചെയ്തിരുന്നു.
കാരണം അവിടെ ആ വോട്ടറെ ആർക്കും അറിയില്ല.
അതെ,
നഗരങ്ങളിൽ നമുക്കറിയാം ഇതാരാണത്, കുമാരനാണല്ലോ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അടുപ്പം എവിടെയുണ്ട്? ഗ്രാമങ്ങളിലുണ്ട്.
ഗ്രാമങ്ങളിലുണ്ട്. അതെ,
നമ്മൾ ഈ നഗരങ്ങളിൽ വരുന്ന ഒരു ഒരു എന്താണ് വോട്ടർ വന്നിരിക്കുക, സിദ്ധാർത്ഥൻ, നാൽപ്പത്താറ് വയസ്സ്, അവിടെ ഇരിക്കുന്ന പോളിംഗ് ബൂത്തിലിരിക്കുന്നതായിട്ടുള്ള ഒരു പാർട്ടിയുടെയും ഏജൻറ്റുമാർക്ക് ഇയാളെ കണ്ട പരിചയമില്ല, കേട്ട പരിചയമൊന്നുമില്ല.
അറിയില്ല.
അതും പറഞ്ഞ് അവർക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റില്ല, കാരണം നഗരമാണ്, നഗരത്തിലിങ്ങനെ ആർക്കും ഉണ്ടാവണമെന്നില്ല.
ഇന്ന് കാണുന്ന ആൾ നാളെ അവിടെ ഉണ്ടാവണമെന്നില്ല. തീർച്ചയായിട്ടും.
അത് അതുകൊണ്ട് ആ ആ സൗകര്യം അല്ലെങ്കിൽ ആ പഴുതൊക്കെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്തിരുന്നു, കള്ളവോട്ട് നല്ല രീതിയിൽ ചെയ്തിരുന്നു. അത് സംഘടിതമായി ചെയ്ത് എപ്പോഴും ഈ കേഡർ പാർട്ടികളായിരുന്നു.
അതെ
കേഡർ പാർട്ടി സി പി എമ്മിനെതിരെയൊക്കെ വലിയ ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ വരുന്നതിൻ്റെ കാരണം അത് തന്നെ.
അതെ,
എല്ലാവരും ചെയ്യും, പക്ഷെ കൂടുതൽ ചെയ്യുന്നവരായിരിക്കും കേഡർ പാർട്ടി ആയിരിക്കും കൂടുതൽ ചെയ്യുന്നത്.
സി പി എം തന്നെ.
കാരണം അവർക്ക് അതിനുള്ള സംവിധാനമുണ്ട്, മറ്റവർക്കൊന്നുമില്ല. എനിക്കറിയാം, തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം തലേൻ്റെ തലേ ദിവസം രൂപ മഷി വരും എല്ലാ ബൂത്തിലും. എല്ലാ ബൂത്തിലും ഈ മഷി വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിനിടയിൽ വോട്ട് വോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ മഷി മായ്ച്ചു കളയാനായിട്ടുള്ള മരുന്നാണ് വരുന്നത്, കെമിക്കലാണ്. അപ്പോൾ അയാൾ ഇറങ്ങി വരുമ്പോൾ തന്നെ മായ്ച്ചു കളഞ്ഞിട്ട് അടുത്ത വാർഡിലോ അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത നഗരത്തിലെവിടെയെങ്കിലും ആയിരിക്കും വേറെ വോട്ട് ചെയ്യാനായിട്ട് ഈ മനുഷ്യൻ പോകുക.
അതെ
അങ്ങനെ പല വോട്ടുകളും ഇവർ ചെയ്യുമായിരുന്നു. അത് പഴയ ഒരു കാലമാണ്. ഇപ്പോഴത്തെ അങ്ങനെ അങ്ങനത്തെ സാധ്യതകൾ കുറഞ്ഞിരിക്കുകയാണ്, കാരണം ഈ പടമുണ്ടെന്നുള്ളത്. പക്ഷേ അപ്പോഴും നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ബാംഗ്ലൂർ സെൻട്രൽ പോലെയുള്ള സ്ഥലത്ത് അവിടെ വലിയ തരത്തിൽ അട്ടിമറി നടന്നു എന്ന് ഉള്ള വാർത്തയാണല്ലോ നമ്മൾ കേൾക്കുന്നത്.
അതെ
കാരണം ഒരു മുറിക്കകത്ത് എൺപത് പേരുടെ വോട്ട്,
അതെ,
അതേപോലെ കന്നി വോട്ടറായിട്ട് എത്തുന്ന ആളുടെ പ്രായം എഴുപത് എഴുപത്തഞ്ച് എൺപത് എന്നൊക്കെ പറഞ്ഞ് പോകുന്നു.
നൂറ്റി ഇരുപത് വയസ്സായ ഒരു അമ്മയുടെ പേര്.
അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കും, നമുക്കതിനകത്ത് സംശയം വരും. ആ സംശയമാണ് പിന്നെ തൃശ്ശൂരിലേക്ക് പടർന്നു വന്നത്.
തീർച്ചയായിട്ടും
തൃശ്ശൂർ തൃശ്ശൂരിൽ മാത്രമല്ല, എല്ലാ നിയമമണ്ഡലങ്ങളും ഇപ്പോൾ ഇപ്പോൾ വയനാട് എടുത്ത് അവിടെയുണ്ട്.
എല്ലായിടത്തും ഉണ്ടാവും.
തൃശ്ശൂരിൽ പിന്നെ അവർ ബോധപൂർവമായിട്ടുള്ള അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ
അതാണ് തൃശ്ശൂരിൻ്റെ പ്രത്യേകത. ബാക്കി എല്ലാ സ്ഥലത്തും ഇതൊക്കെ കുറേശ്ശെ കുറേശ്ശെ നടക്കുന്നുണ്ട്.
അതെ, നടക്കുന്നുണ്ട്.
ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ കേരളത്തിനേക്കാൾ എത്രയോ കൂടുതലായിട്ടാണ് നടക്കുന്നത്. കാരണം അത് ശ്രദ്ധിക്കാൻ ആരുമില്ലാത്ത പ്രദേശങ്ങളാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് പലയിടങ്ങളിലും വലിയ എന്താണ് ആ പ്രദേശത്തെ ഒരു നാട്ടുപ്രമാണി ഉണ്ടാവും, അയാൾ പറയുന്നതനുസരിച്ചായിരിക്കും വോട്ടൊക്കെ ചെയ്യുന്നത്. അങ്ങനത്തെ രീതിയിലുള്ള ഒരു ജനാധിപത്യ സംവിധാനവും പ്രവർത്തിക്കാൻ പറ്റാത്ത തരത്തിൽ പ്രാകൃതമായിട്ടുള്ള പ്രദേശങ്ങൾ, അത് ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം.
അതെ,
ഇതൊക്കെ കൊണ്ട് നമ്മുടെ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന് പറയുന്നത്, അതേപോലെ തന്നെ വോട്ട് ചെയ്യൽ പ്രക്രിയ എന്ന് പറയുന്നതും അത്ര സുതാര്യവും അത്രയും ജനാധിപത്യപരമായിട്ട് മാറുന്നില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ അല്ലേ സാർ?
ഇപ്പോൾ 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 കുറച്ചൊക്കെ അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
എത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത് കൂടുതൽ അതിൻ്റെ അത് അഫോർഡബിലിറ്റി ഉണ്ടാവും.
അതെ,
അങ്ങനെ എല്ലാവരും അതിനകത്ത് കയറുകയാണ്. അപ്പോഴാണ് അതിൻ്റെ അകത്ത് നിലനിൽക്കുന്ന സിസ്റ്റത്തിനകത്ത് നിലനിൽക്കുന്ന കുഴപ്പങ്ങളൊക്കെ മനസ്സിലാക്കുകയും അത് ചൂണ്ടിക്കാണിക്കപ്പെടുകയൊക്കെ ചെയ്യുക.
പിടിക്കും പിടിക്കും. അതെ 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 അതെ.
എന്നാൽ ഇതിലുള്ള ഏറ്റവും രസകരമായിട്ടുള്ള ഒരു ചോദ്യം, അത് അയ്യപ്പദാസ് ചോദിച്ച ചോദ്യമാണ്. എന്താണ് കേരളത്തിൽ എന്തുകൊണ്ടാണ് ആ അത് അതായത് കോൺഗ്രസ് ശക്തമായിട്ടുള്ള പ്രതിഷേധമൊക്കെ നടത്തുന്നുണ്ട്, സി പി എം എന്താണ് മാറിയിരിക്കുന്നത് അല്ലേ?
അല്ല, ഈ അതിനെ ഏറ്റെടുക്കുന്നില്ല.
അതിൽ ചോദിച്ചു.
അതെ,
ഇന്ത്യ സഖ്യം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലൊക്കെ അവിടെ സി പി എം അതിൻ്റെ കൂടെ നിന്ന് സമരം ചെയ്യുന്നു.
ഡൽഹിയിൽ ചെയ്യുന്നുണ്ട്, നിൽക്കുന്നുണ്ട്.
പക്ഷേ കേരളത്തിൽ സി പി എം അനങ്ങുന്നില്ല.
അതെ,
സി പി എം ഹാൻഡിലുകളൊന്നും ഇത്തരം വാർത്തകൾ വരുന്നില്ല.
വരുന്നില്ല.
അതല്ലേ എന്താണെന്ന് എന്നോട് ചോദിച്ചു.
അതെ അതെ സാർ. അതെ.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ നിൽക്കുന്ന ഒരു പൊളിറ്റിക്കൽ പൊസിഷനിങ് ഉണ്ട് ശരിക്കും. കേരളത്തിൽ കോൺഗ്രസുമായിട്ട് ഒരു സഖ്യവും സി പി എമ്മിനില്ല എന്നത് കേരളത്തിലെ എല്ലാ വോട്ടർമാരെയും ബോധ്യപ്പെടുത്താനായിട്ടുള്ള ഒരു തത്രപ്പാടിലാണ് യഥാർത്ഥത്തിൽ സി പി എം എന്നുള്ളത്. എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ ബി ജെ പി എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് ചേട്ടൻ ബാവയും അനിയൻ ബാവയാണ് എന്നുള്ളത്. കോൺഗ്രസും സി പി എം അങ്ങനെയാണ് എന്നവർ പറയുകയും അങ്ങനെ സ്ഥാപിക്കാൻ ശ്രമിക്കുകയും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആ ശ്രമം വിജയിച്ചാൽ കേരളത്തിൽ സി പി എമ്മിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ ഏതെങ്കിലും ഒന്നിന് മാത്രമേ പ്രസക്തി ഉണ്ടാവും. അപ്പം അത് കൂടുതൽ പ്രസക്തി കോൺഗ്രസിനാകാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും
കാരണം അത് കോൺഗ്രസ് ബി ജെ പിയുടെ എന്താണ് ആ അവ അവരുടെ ആളിൻ്റെ തലത്തിലുള്ള ശത്രു എന്ന് പറയുന്നത് കോൺഗ്രസ്.
മുഖ്യശത്രു ആൾ ഇന്ത്യ തലത്തിലുള്ള കോൺഗ്രസ്. അതെ,
സി പി എമ്മാർക്കൊരു പ്രശ്നമല്ല, കേരളത്തിൽ മാത്രം ഉള്ള ഒരു പ്രശ്നം.
കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടി.
അപ്പം അതുകൊണ്ട് കോൺഗ്രസിനെതിരെയാണ് ബി ജെ പി.
അതെ
അപ്പം ബി ജെ പി കോൺഗ്രസിനെതിരെ നിൽക്കുന്ന സമയത്ത് സി പി എമ്മും ഈ രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ വോട്ട് മോഷണം എന്ന് പറയുന്ന ആരോപണത്തെയും വോട്ടർ പട്ടികയുടെ ഈ വലിയ തരത്തിലുള്ള പിശകുകളും ഒക്കെ ഏറ്റെടുത്ത് ഇലക്ഷൻ കമ്മീഷനെതിരെയുള്ളതായിട്ടുള്ള പോരാട്ടത്തിൽ കോൺഗ്രസിനോടൊപ്പം തോളോത്തോൾ നിന്നാൽ വളരെ എളുപ്പമാണ് ബി ജെ പിക്ക് ഇവരെ കോൺഗ്രസ്സാക്കി ചിത്രീകരിക്കാൻ.
അതെ അതെ തീർച്ചയായിട്ടും സി പി എമ്മിന്
ആ ഭയം നല്ല രീതിയിലുള്ളതിൻ്റെ പേരിൽ സി പി എം കോൺഗ്രസ്സായിട്ട് അടുക്കുന്ന പോലുമില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൽ.
ഈ വിഷയത്തിൽ.
അങ്ങനെയാണ് കേരളത്തിലതൊരു വലിയ ശബ്ദകോലാഹലമൊന്നുമില്ല സമരേ കേരളം.
പക്ഷേ സാർ, തൃശ്ശൂർ ഇന്ന് സുരേഷ് ഗോപിയെ എത്തിച്ചത് സി പി എം അല്ലേ?
ഏ
തൃശ്ശൂർ സി പി എം അല്ലേ സുരേഷ് ഗോപിയെ ഇന്ന് എത്തിച്ചത്? ഈ വിഷയം വന്ന ശേഷം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോവുക, കരിയോലൊഴിക്കുക, ചെരുപ്പ് മാലയിടുക. അപ്പോൾ സുരേഷ് ഗോപിയെ എത്തിക്കാൻ വേണ്ടി സി പി എം എടുത്തൊരു തന്ത്രമാണെന്ന് പറഞ്ഞു.
അല്ല അല്ല ശരി, അത് ശരി, അത് അങ്ങനെ ഒരു സംഭവം നടന്നു എന്നല്ലാണ്ട് ഞാൻ പറയണത് പൊതുവായി ഇവർ ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഒരു പ്രശ്നമില്ലല്ലോ.
അതില്ല.
അത് ഡി വൈ എഫ് ഐ കൂടി നടത്തി അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ കോൺഗ്രസ് വന്നു അല്ലേ, പിന്നെ അത് കഴിഞ്ഞ് ബി ജെ പി അതിനെതിരായിട്ട് വന്നു.
അതെ അതെ
അങ്ങനെയാണ് തൃശ്ശൂരിൻ്റെ ഒരു ഷെനാരിയോ ആ രീതിയിൽ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്തത്.
അതെ
പക്ഷെ നമ്മളതിൻ്റെ പൊളിറ്റിക്സ് മനസ്സിലാക്കുന്ന സമയത്ത് സി പി എം കോൺഗ്രസിനൊപ്പം നിൽക്കാൻ തയ്യാറാവുന്നില്ല കേരളത്തിൽ.
അതെ അതെ
കോൺഗ്രസ് വന്നേക്ക് മുമ്പ് വേണമെങ്കിൽ ഇവരെന്ത് ചെയ്യും, പ്രക്ഷോഭം നടത്തി പോകും.
അതെ
അല്ലെങ്കിൽ കോൺഗ്രസ് നടത്തി കഴിഞ്ഞ ശേഷം പിന്നാലെ വരാം.
അതെ
കോൺഗ്രസിനൊപ്പം ഞങ്ങളില്ല എന്ന സന്ദേശം വളരെ കൃത്യമായിട്ട് വോട്ടർമാർക്ക് കൊടുക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഈ വിഷയത്തിൽ സി പി എം എന്ത് ചെയ്യുന്നത്, മാറി നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം എല്ലാവരും ചോദിക്കാൻ സാധ്യതയുള്ളൊരു വിഷയമാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വിഷയത്തിൽ ഒപ്പമില്ലാത്തത്?
അതെ
ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ കക്ഷികളും ഒത്തൊരുമിച്ച് നിന്ന് ഡൽഹിയിൽ വലിയ പോരാട്ടം നടത്തുന്ന സമയത്ത് നിങ്ങളെന്ത് എൻ്റെ അവരുടെ കൂടെ ഇല്ലാത്ത എന്നുള്ള ചോദ്യം അതാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. ഈ അതാണ് അതിൻ്റെ പൊളിറ്റിക്സ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കേരളത്തിലെ പൊളിറ്റിക്സ് അങ്ങനെയാണ്. കേരളത്തിൽ ഒരിക്കൽ പോലും ബി ജെ പിക്കെതിരെ കോൺഗ്രസും സി പി എമ്മും ഒരുമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ കോൺഗ്രസും സി പി എമ്മും ബോധപൂർവം ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ബി ജെ പിക്ക് കോൺഗ്രസിനെയും സി പി എമ്മിനെയും അവരുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് ഒഴിവാക്കി ഇത് രണ്ടും നേരത്തെ ഒന്നാണെന്ന് സ്ഥാപിച്ചെടുക്കാനായിട്ട് കഴിയും.
ഒന്നാണ്.
അങ്ങനെ വരുമ്പോൾ അതിനെതിരെയുള്ള ഒരു മുന്നണി എന്ന് പറയുന്നത് എൻ ഡി എ മുന്നണിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ മുന്നണിക്കെതിരെ വോട്ട് ചെയ്യാൻ, എന്നുവെച്ചാൽ B J C P M Congress മുന്നണിക്കെതിരെ vote ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും എന്നാണ് ബി ജെ പി പറയുന്നത്. ആ പൊളിറ്റിക്സ് കാണാതെ നമുക്ക് ഇതിനെ വിശകലനം ചെയ്യാൻ പറ്റില്ല.
സാർ, ഒന്നുകൂടെ ഇതിൽ നമുക്ക് പറയാനുണ്ട്. അതായത് ഈ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ, സാർ തുടക്കത്തിൽ പറഞ്ഞു, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ C P M cadre party കള്ളവോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കള്ളവോട്ടിനെതിരെ കോൺഗ്രസ് പറയുമ്പോൾ അതിലൊരു അതിൽ പി എച്ച് ഡി നേടിയ അവരെങ്ങനെ അതിനെ എതിർത്ത് കേരളത്തിൽ പറയും? അതുകൊണ്ടൊരു കാരണമല്ലേ?
അല്ല, അത് അത് പണ്ട് സംഭവിച്ചിരുന്നൊരു കാര്യമാണ്. പണ്ട് പണ്ട് അല്ല, ഇപ്പോൾ അങ്ങനെ ഒരു പോസിബിലിറ്റി കേരളത്തിലില്ല കാര്യം.
പണ്ടുമല്ല, ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്. ആറ്റിങ്ങിലൊക്കെ അടൂർ പ്രകാശ് പറഞ്ഞല്ലോ നിരവധി കള്ളവോട്ട് കണ്ടുപിടിച്ചെന്ന് പറഞ്ഞല്ലോ.
അത് അടൂർ പ്രകാശ് പറയണതിലൊന്നും വലിയ കഥയില്ല ഇപ്പോഴത്തെ കണ്ടീഷനിലെ.
ഉം.
ഇപ്പോഴത്തെ വോട്ടേഴ്സ് ലിസ്റ്റും അതേപോലെ തന്നെ അതിലെ പടവും, ആ വോട്ടേഴ്സ് ലിസ്റ്റ് പെർഫെക്റ്റ് ആണെങ്കിൽ ഒരു കള്ളവോട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല.
പക്ഷെ അതുകൂടെയാണ് കാരണമെന്ന് പറയുന്നുണ്ട്. കാര്യം ഇവർ ഒരുപാട് നിരവധി തവണ നിരവധി കള്ളത്തരങ്ങൾ ഈ ഇതിൽ കാണിച്ചിട്ടുള്ളതാണ് കേരളത്തിലെ. അതിനെ ഒരു
അല്ല, ഇതൊക്കെ പറയാം. ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ വളരെ കൃത്യമായിട്ടാണ് വോട്ടർ പട്ടിക, അതിനകത്തെ പടം, വയസ്സ്, മേൽവിലാസം ഒക്കെ ശരിയാണെങ്കിൽ ഒരു കള്ളവോട്ട് ഒരുത്തനും ചെയ്യാൻ പറ്റില്ല ഇപ്പോൾ.
ഓ
അങ്ങനെ അത് ഇലക്ട്രോ എന്താണ് ഇലക്ട്രോണിക് സംവിധാനങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു സംവിധാനമായി മാറി. അപ്പോഴാണ് നമ്മൾ കാണുന്നത് എന്താണ്, ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ തന്നെ ഒരുപാട് പിശകുകളും അതുപോലെ തന്നെ ബോഗസായിട്ടുള്ള അഡ്രസ്സുകൾ,
അതെ.
അങ്ങനെ തെറ്റായിട്ടുള്ള മേൽവിലാസങ്ങൾ, പേരുകൾ, എല്ലാ പ്രശ്നങ്ങളും വരും. അത് തിരുത്തട്ടെ ആദ്യം, അതാണ് നമുക്ക് കാത്തിരുന്നത്.